ഹലോ വ്യൂവേഴ്സ്, ഇത് ഞങ്ങളുടെ പഴത്തോട്ടത്തിലെ star fruit മരമാണ്. ഇന്ന് അതിന്ന് കുറച്ച് പഴുത്ത പഴം മൂപ്പായിട്ടുള്ള star fruit വലിക്കുകയാണ്. ഓക്കെ, അപ്പോൾ വരൂ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് കുറച്ച് വലിച്ചിട്ട് വരാം. ഈ star fruit നമുക്ക് നിലത്തും വെക്കാം, ഡ്രമ്മിലും വെക്കാം. നന്നായി മീൻസ് കുറ്റിച്ചെടിയായിട്ടും വളരും. വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഫ്രൂട്ടായിട്ടും കഴിക്കാം. ഇത് നമുക്ക് പിക്കിൾ ഇടാം. പിന്നെ ഇത് സ്വീറ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ ഞങ്ങളിവിടെ ജൈവവളം മാത്രം ഉപയോഗിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ കെമിക്കലോ അല്ലെങ്കിൽ ഒന്നും പെസ്റ്റിസൈഡൊന്നും ജൈവമായിട്ട് ഉള്ളത് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് ഞങ്ങൾക്ക് കഴിക്കാം. പിന്നെ ഇത് പൂ കണ്ടില്ലേ, ഇതിൻ്റെ നല്ല പിങ്ക് കളറാണ്. കൊല കൊലയായിട്ട് പൂ വരും. അത് കൊല കൊലയായിട്ട് കായ്ക്കുകയും ചെയ്യും. ഓക്കെ, കാണാൻ നല്ല രസമായിട്ടുള്ളൊരു fruit തന്നെയാണിത്. ഈ പ്ലാന്റ് എല്ലാ നഴ്സറികളിലും കിട്ടും. പക്ഷേ നമ്മൾ നോക്കിയിട്ട് വാങ്ങിക്കണം. കാരണം ഇതിനകത്ത് ഈ പുളിയുള്ള പ്ലാന്റും കായ പുളിയുള്ളതുണ്ട്. അപ്പോൾ സ്വീറ്റായിട്ടുള്ള തന്നെ വാങ്ങിക്കുക. ഓക്കെ, പിന്നെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ നമുക്ക് കുറ്റി മീൻസ് ബുഷായിട്ട് പ്രൂൺ ചെയ്തിട്ടൊക്കെ നിർത്തുകയാണെങ്കിൽ നല്ല രസമായിട്ട് വീടിൻ്റെ ഫ്രണ്ടിലോ എല്ലാവിടെയും വളർത്താം, ഡ്രമ്മിലായാലും. അപ്പോൾ എല്ലാവരും ഒരു തയ്യൊക്കെ വാങ്ങിച്ച് വയ്ക്കുക. ഇത് 365 ഡേയ്സും കായ്ക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഹലോ വ്യൂവേഴ്സ്, ഇതാ നമ്മൾ star fruit വലിച്ചു, നിറയെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് നല്ല ടേസ്റ്റാണ്. ഇത് സ്വീറ്റാണ്. രണ്ട് തരമുണ്ട്, സ്വീറ്റുമാണ് മറ്റേ പുളിയുള്ളതുമുണ്ട്. ഇത് സ്വീറ്റായിട്ടുള്ള star fruit കേട്ടോ. ഓക്കെ.